ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു സാന്ത്വനം. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവന്റെയും കണ്ണന്റെയും അഞ്ജലിയുടെയും ഒക്കെ കഥ പറഞ്ഞ സീരിയൽ പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവസാനിച്ചത്. സാന്ത്വനത്തിന്റെ ഡയറക്ടർ ആദിത്യന്റെ മരണത്തിന് പിന്നാലെ തന്നെ സീരിയൽ ഉടൻ അവസാനിക്കുമോ എന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും സീരിയൽ അവസാനിച്ചു. എന്നാൽ ആരാധകർക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. സാന്ത്വനം കുടുംബത്തിലെ അംഗങ്ങൾ അവർക്ക് അത്രയേറെ പ്രിയപ്പെട്ടവരായിരുന്നു. ബാലൻ എന്ന കഥാപാത്രത്തെ രാജീവ് പരമേശ്വരാണ് അവതരിപ്പിച്ചത്. ചിപ്പിയാണ് ദേവിയായി എത്തിയത്. ഗോപിക അഞ്ജലി എന്ന കഥാപാത്രത്തെയും സജിൻ ശിവനുമായും എത്തി. സീരിയൽ അവസാനിച്ചെങ്കിലും ഇന്നും ധാരാളം ഫാൻസ് ഈ സീരിയലിനും കഥാപാത്രങ്ങൾക്കുമുണ്ട്. ശിവ അഞ്ജലി കോംബോയ്ക്കാണ് ഏറ്റവും അധികം ഫാൻസ് ഉണ്ടായിരുന്നത്. എന്നാണ് രണ്ടാം ഭാഗം വരുന്നതെന്ന് പ്രേക്ഷകർ നിരന്തരം ചോദിക്കാറുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് santhwanam two വരുന്ന റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. പ്രൊമോയിൽ ബാലനെയാണ് കാണിക്കുന്നത്. കാറിൽ സഞ്ചരിക്കുമ്പോൾ ബാലന് ഒരു ഫോൺ വരികയാണ്. ഏട്ടാ, ഏട്ടന്റെ ശബ്ദം ഒന്ന് കേൾക്കണമെന്ന് തോന്നി. ഏട്ടൻ ഇപ്പോൾ എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. പേടിക്കേണ്ട, ഞാൻ ഒരുപാട് ദൂരെയൊന്നുമല്ലല്ലോ, എവിടെയായാലും നീ ആഗ്രഹിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാകുമെന്നാണ് ബാലൻ പറയുന്നത്. ജീവിതം എങ്ങോട്ടൊഴുകിയാലും നമ്മളെ പിടിച്ചു നിർത്തുന്ന ചില പിൻവിളികൾ ഉണ്ടാകുമെന്ന് ബാലൻ പറയുമ്പോൾ ശിവനാണോ എന്ന് സുഹൃത്ത് ചോദിക്കുന്നു. അതെ, ഇതുപോലെ ഹരിയും കണ്ണനും അപ്പുവും അഞ്ജുവുമൊക്കെ ഇങ്ങനെ എന്നെ വിളിക്കും. ആത്മബന്ധങ്ങൾ എപ്പോഴും അങ്ങനെയാ, എനിക്ക് മാത്രമല്ല പലർക്കും. എന്നാൽ അകമേ അടുത്തും പുറമേ അകന്നും ശത്രുതയുടെ വിദ്വേഷത്തിന്റെ കനലിൽ ജീവിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അങ്ങനെയുള്ള രണ്ട് കുടുംബങ്ങൾ അവരുടെ ഉള്ളൊരുക്കത്തിന്റെ കഥയാണ് santhwanam two എന്നാണ് പറയുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. പഴയ സിനിമയായാലും സീരിയലായാലും രണ്ടാം ഭാഗം വിജയിക്കാൻ നല്ല പാടാണ്. പഴയ ആളുകൾ തന്നെ ഉണ്ടാവണം, എന്നാലേ സീരിയൽ കാണാൻ താല്പര്യമുണ്ടാവൂ. അപ്സര ഇതൊക്കെ അറിഞ്ഞ് കാണുവോ ആവോ? ഞങ്ങളുടെ ദേവിയേച്ചി ഇല്ലാത്ത സാന്ത്വനം വീടാണോ? How cruel. സാന്ത്വനം വണ്ണിൽ ഉണ്ടായിരുന്ന എല്ലാവരും വേണം, എന്നാലേ കാണൂ. ഇപ്പോഴും പഴയ സാന്ത്വനം കണ്ടിരിപ്പാണ്. എന്താണെന്നറിയില്ല, ഒരു സീരിയലിനെയും ഇത്രയേറെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉടൻ വരട്ടെ എന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം സാന്ത്വനത്തിന്റെ ബാക്കിയല്ല, പുതിയ കഥയായിരിക്കുമെന്നാണ് ചിലർ പറയുന്നത്.